നീ വേഗം കാണിക്കേ. എന്നാ കണ്ടോ.
ഈ helenofsparta എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ടീമുണ്ടല്ലോ, ഭയങ്കര വിറ്റാണ്. കുറെ നാളുകളായിട്ട് പുള്ളിക്കാരിക്ക് സാമൂഹ്യ പ്രതിബദ്ധത ഇങ്ങനെ മൂത്ത് നിൽക്കുകയാണ്.
എന്റെ നമ്പരായി എനിക്കുള്ളത് മേടിച്ചിട്ട് വരാം.
അവർ ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റിയാണ്, കേരളത്തിലെ ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റിയാണ്.
അക്രമം ഞാൻ പോർക്കില്ല മാത്തൂട്ടിച്ചായ.
ഈ പണം ഇരട്ടിപ്പുകാർക്ക് ദല്ലാളുമാരായി പ്രവർത്തിച്ച ഈ ഹെലനോസ് പാട്ടയെ പോലുള്ള ആളുകളെ പിടിക്കാറില്ല.
അല്ലെങ്കിൽ വേണ്ട, ആരെങ്കിലും കണ്ടാ കൊഴപ്പാ. കക്കൂസിൽ വെച്ചാവാ പ്രയോഗം.
അമല ഷാജി എന്ന ഇൻഫ്ലുവൻസർ ഇതുപോലൊരു സ്കാമിന്റെ ഭാഗമായ കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും ശക്തമായിട്ടുള്ള പ്രതിഷേധങ്ങൾ വന്ന സമയത്ത്
എല്ലാവർക്കും ഓഹോ, ഇന്ത്യയിൽ ആദ്യമായി വട്ടോളി മുട്ടയടിപ്പിച്ചപ്പം ആഹാ
hundred percent trusted and government satisfied, go and D M him. Government സാറ്റിസ്ഫൈഡോ? അത് പുതിയൊരു സർട്ടിഫിക്കേഷൻ ആണ് ഗവൺമെന്റ്.
അതിപ്പോ ഓരോ കീഴ്വഴക്കങ്ങളാവുമ്പോ
എന്താ ചെയ്യേണ്ടത്? ഹെൽ എൻ്റെ ഫ്രണ്ടാണ്, ഡൂഡിൻ്റെ ഫ്രണ്ടാണ്. എനിക്ക് അങ്ങനെ ഒരാളെ ഞാൻ വലിച്ചു കീറുന്നില്ല. എൻ്റെ ഫ്രണ്ടിനെ ഞാൻ പ്രൊട്ടക്ട് ചെയ്തു. എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഞാൻ ഇനിയും പ്രൊട്ടക്ട് ചെയ്യും.
സാർ അത്
ഉരുളുവാണ് സാർ, ഇവൻ ഉരുളുവാ.
എനിക്കറിയില്ല സാർ.
ഇങ്ങനെയുള്ള തട്ടിപ്പുകാരെ ഇങ്ങനെയുള്ള തട്ടിപ്പുകാരെയൊക്കെ ഫോളോ ചെയ്ത് ഇവരുടെ സാമൂഹ്യ പ്രതിബദ്ധതയ്ക്കൊക്കെ കൈയടിക്കുന്ന ആൾക്കാരെ പറഞ്ഞാൽ മതിയല്ലോ.
Hi beautiful people.
Sorry കേട്ടോ. അയ്യോ.